അപ്പൊ നമ്മളിന്ന് തിരുനാവായാണ്, മലപ്പുറം ജില്ലയിൽ തിരുനാവായ നമ്മുടെ ഉസ്മാനിക്കാട് മില്ലില്. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതല്ല, ഞങ്ങൾ ഇത് വഴി പോകുമ്പോ കയറിയതാണ്. അപ്പൊ ഉസ്മാനിക്ക നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളാണ്. പിന്നെ 7 വർഷമായിരിക്കും ഉസ്മാനിക്കാടെ മില്ല്. പിന്നെ ഇവിടെ നമ്മള് പൊടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ വന്നേക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഉസ്മാനിക്കാക്ക് നമ്മള് ഡ്രയർ കൊടുത്ത് എത്ര മാസം? 7 മാസം, 8 മാസമായി. 2 ഡ്രയർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഡ്രയറിന്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് എടുക്കല്ലത്. അപ്പോൾ ഇവിടെ വന്നേക്ക് നമ്മളെ ഡ്രയറിന്റെ കാര്യങ്ങളും പിന്നെ ഉസ്മാനിക്കാട് ചോദിച്ചാൽ പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. എന്താണെന്ന് വെച്ചാൽ പലരും നമ്മളെ വിളിക്കുമ്പോൾ പറയും പിന്നെ ഡ്രയറിന്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണവർ പറയുമ്പോഴല്ല അതിൻ്റെതായ ഒരു പിന്നെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയും. അതുപോലെ തന്നെ നമ്മളിവിടെ പൊടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടല്ലേ, അരിപ്പൊടി ഉണ്ട്, അതുപോലെ തന്നെ എള്ളെണ്ണ ഉണ്ട്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഉണ്ട്. ഇവിടെ നമുക്ക് വന്നേക്ക് കാണാൻ കഴിഞ്ഞത് എല്ലാം ഇവരിവിടെ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ചിട്ടാണ് പൊടിക്കുന്നത്. മഞ്ഞൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൈലറ്റിന്റെ മെഷീനാണ്, അത് 3 മെഷീനല്ലേ, 612 3, ഇത്
ആ 412, ഒരു 612.
412 ആ ഒരു 612. അപ്പോ പൈലറ്റിന്റെ മെഷീനിലാണ് ഇവിടെ പൊടിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾ കാര്യങ്ങളൊക്കെ ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് മഞ്ഞൾ. അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിയ മെഷീനിലാണ് പൊടിക്കണത്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുളകും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ സൈഡിലാണ് നമ്മൾ കൊപ്പരാട്ടണ പരിപാടി. അത് നരന്റെ എക്സ്പില്ലർ ആട്ടോ. നരന്റെ എക്സ്പില്ലർ 4 ബോൾട്ട് ഹെവി ഡ്യൂട്ടി എക്സ്പില്ലറാണ് നരന്റെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വന്നേക്ക് മെഷീൻ നിർത്തിയതാണ്. അതുപോലെ തന്നെ ഇവിടെ വെളിച്ചെണ്ണയുടെ എല്ലാ പരിപാടിയും ഉണ്ട്. ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരു കുറച്ചൊരു പഴക്കമുണ്ട്, അതുകൊണ്ടാണ് ഇവിടുത്തെ ലൊക്കേഷൻ ഇങ്ങനെ. പൊതുവെ മില്ലുകൾ പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും മില്ലുകൾ ഇങ്ങനെ തന്നെയാണ് ഈ ഒരു ലൊക്കേഷനിൽ ഉണ്ടാവുക. എന്താ പിണ്ണാക്കോ? പിണ്ണാക്ക് കൊണ്ട ആൾക്കാർ വരുമോ? അതുപോലെ തന്നെ ഇവിടെ പുറത്തത്തെ വാട്ടി കൊടുക്കുന്നില്ല നമ്മള്.
വെല്ലം തേങ്ങ.
പുറത്തത്തെ പച്ച തേങ്ങ കൊടുന്നു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡ്രയറിലും അതുപോലെ തന്നെ ഇവിടെ കത്തിക്കൽ ഡ്രയറും ഉണ്ട്. രണ്ടിലും ഉണക്കി ആട്ടി കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട്. ഈ ചാക്കൊക്കെ ഇതൊക്കെ പാർട്ടിക്കാരല്ലേ? ആ അത് ഇവരുണ്ട്, പല പുറത്തും ചെയ്ത് കൊടുക്കുന്നില്ലേ? ആ അപ്പൊ പുറത്തുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് പച്ചത്തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണക്കാണെങ്കിൽ ഇവിടെ മില്ലിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉണക്കി തരും. അതുപോലെ തന്നെ ഇവിടെ പൊടികളൊക്കെ വെച്ചിട്ടുണ്ട്. മുളകും പൊടി ഉണ്ട്, അതുപോലെ തന്നെ 3 ബക്കറ്റ് മുളകും പൊടി ഉണ്ട്. ഇത് 2 തരം മുളകും പൊടിയാ.
അത് രണ്ടും ഒന്നാണ്. കാശ്മീരി അപ്പുറത്തുണ്ട്.
ആ കാശ്മീരുണ്ട്, കാശ്മീരുണ്ട്, അതുപോലെ സാദ ഉണ്ട്. അതുപോലെ തന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ കുപ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് വെക്കാനുള്ളതുണ്ട്. ഇത് നമ്മള് ഈ റോസ്റ്റർ എന്തിനാ ഉപയോഗിക്കണത്?
മല്ലി വറക്കാൻ.
മല്ലി മാത്രം മറക്കല്ലേ?
ആ
അപ്പൊ ഇവിടെ കൊടുക്കണ മല്ലി പിന്നെ വറുത്ത് പൊടിച്ചിട്ടാ കൊടുക്കണത്. പിന്നെ അത് ചോദിക്കാൻ കാരണം സാധാരണ ഇങ്ങനത്തെ റോസ്റ്ററിൽ അരിപ്പൊടി ഉണ്ടാവുക, പക്ഷെ ഇതിൽ നമ്മള് മുളകിന്റെ അംശം കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിൽ മല്ലി മാത്രമാണ് വറക്കണത്. അതുപോലെ തന്നെ വെളിച്ചെണ്ണക്കില്ല.
ആ അത് എള്ളെണ്ണ,
ഇതെന്താണ്? എള്ളെണ്ണ. ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
നമുക്ക് ഉണ്ടോ?
ഒറിജിനൽ എള്ള ആട്ടിയിട്ടുള്ള എണ്ണയാണിത്. നിങ്ങൾ പീടികയിൽ നിന്ന് വാങ്ങണ എണ്ണ ഒന്നല്ല ഇട്ടത്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ അപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഡ്രയർ ഇതവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ഡ്രയറാണെന്ന് കൊടുത്തിട്ടുള്ളത്. വേറെ കത്തിക്കുന്ന ഡ്രയർ വേറെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഡ്രയറിൽ ഇപ്പൊ വന്നേക്ക് നല്ല പതച്ചിട്ടുണ്ട്, ചൂടുണ്ട്. ഇപ്പൊ ഏകദേശം 75 ഡിഗ്രിയിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ 73-ല് നിൽക്കുന്നുണ്ട്. ഇതിപ്പോ ടൈം 12 മണിക്കൂറല്ലേ സെറ്റ് ചെയ്തിരിക്കണത്?
5 മണിക്കൂർ ബാക്കിയുണ്ട്.
ഇപ്പൊ 5 മണിക്കൂർ ഇനി ഓടാണ്ട്. ഉസ്മാനിക്ക വരി.
ആ
അപ്പൊ നമ്മള് ഡ്രയർ കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം 7 മാസമായില്ലേ?
ആ ആ
അല്ലേ? 7 മാസം. ആദ്യം നമ്മൾ കത്തിക്കണ കൊടുന്നത്, ആദ്യം കത്തിക്കണ കൊടുന്ന്, പിന്നെ നമ്മള് ഇലക്ട്രിക്കലിന് കൊടുത്ത്.
ആദ്യം കത്തിക്കുന്നത്, പിന്നെ
ഇതിലിപ്പോ നമ്മൾ 300 തേങ്ങ പറഞ്ഞിട്ടാണ് അവിടുന്ന് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം എത്ര തേങ്ങ അതിൽ കൊള്ളുന്നുണ്ട്?
ഞാൻ 450 വരെ ഇടും.
450 തേങ്ങ വരെ കൊള്ളുന്നുണ്ട്. ഇത് നമ്മൾ പറയണതല്ല, അവര് ഉപയോഗിച്ച് അവര് പറയണത്. ഏകദേശം 8 ട്രേനതില് 450 തേങ്ങ കൊള്ളിക്കുന്നുണ്ട്. നമ്മൾ 300 പറഞ്ഞിട്ടാണ് കൊടുക്കണതെങ്കിലും ഏകദേശം ഉണ്ടാവും. വൈറ്റ് കൊപ്പരയാണ്. ഒരു കൊപ്പരക്ക് കളറും കാര്യങ്ങളൊന്നും പിന്നെ ഒന്നും വന്നിട്ടില്ല. കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ കുറച്ച് നമ്മൾ ചിരട്ട കാര്യങ്ങളൊക്കെ ഇട്ടുള്ള ആ ഇതുണ്ട്.
അതെപ്പോഴും ഫുള്ളായി കിടന്നാലേ നമുക്ക് കറണ്ടിൻ്റെ ഇതുകൊണ്ട് ഇതാവുള്ളൂ.
അതെ.
അപ്പോൾ
അപ്പൊ നമ്മളെ ഏകദേശം ഇപ്പൊ 400 450 തേങ്ങ വരെ നമ്മൾ കയറ്റണമെങ്കിൽ കയറ്റും അല്ലേ?
ആ
ഇതിപ്പോ നമ്മളെങ്ങനെയാ ഇത് തേങ്ങ വെച്ചിട്ട് എത്ര മണിക്കൂർ അതിൽ സെറ്റ്? നമ്മളിത് എത്രയിലാണ് ഇടല്?
78, 80-ൽ, 75.
ഇപ്പൊ 75-ലാണ്. പച്ച തേങ്ങ എത്രയല്ല ഇടല്?
പച്ചത്തേങ്ങ 80-ലിടും ഫസ്റ്റിൽ.
പച്ച തേങ്ങ 80-ലിടും. എന്നിട്ട് ഇത് നമ്മൾ എത്ര മണിക്കൂർ ഇവിടെ സെറ്റ് ചെയ്യലുണ്ട്?
അത് 12 മണിക്കൂറാണ് സെറ്റ് ചെയ്യൽ.
ആ,
ചിലപ്പോൾ കുറച്ച് കുറക്കും.
കുറക്കും.
പിന്നെ ചൂടായിൽ കിടക്കുമല്ലോ കുറേ ടൈം.
ചൂടായി ഇവിടെ എടുക്കും.
പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിട്ടിട്ട് വീണ്ടും ചാടി വെക്കും.
പിന്നെ അതുപോലെ നമ്മൾ തേങ്ങയും കാര്യങ്ങളൊക്കെ എങ്ങനെ വെക്കല്?
തേങ്ങ കമിഴ്ത്തി ആദ്യം വെക്കും.
കമത്തിട്ടന്നല്ലേ വെക്കല്?
എന്നിട്ട് ഒരു ട്രേൻ്റെ ഫസ്റ്റത്തെ അങ്ങനെ വെക്കും.
കമത്തിലാണ് വെക്കല്. പിന്നെ
പിന്നെ അതിൻ്റെ തന്നെ മുകളിൽ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അതിൽ മറിച്ച് വെക്കും.
വെക്കും. ആ ആ അപ്പൊ നമ്മളിത് ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രയറും കാര്യങ്ങളും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആണ്. നമ്മളിപ്പോ എന്ത് സാധനം മേടിച്ചാലും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ ഉസ്മാൻക്കാരുടെ ഐഡിയയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡ്രയറിനെ പറ്റിയിട്ട് ചോദിച്ചത്. അപ്പൊ 7 മാസം നമ്മളെ ഡ്രയർ കൊടുത്തിട്ടുള്ളത് ഇന്നും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
കൂടുതലുണ്ടാകുമ്പോൾ രണ്ടിലിടും,
രണ്ടിലും കൊടുക്കും. പിന്നെ നമ്മൾ അപ്പുറത്ത് നമ്മള് കത്തിക്കുന്ന ഡ്രയറും കൊടുത്തിട്ടുണ്ട്.
അതിലിടും കൂടുതലുള്ളപ്പോൾ രണ്ടിലും.
കത്തിക്കുന്ന ഡ്രയർ ഇതാ. നമ്മള് 800 തേങ്ങ അല്ലേ?
800 തേങ്ങ.
ഇപ്പൊ നമ്മളെന്തായാലും തീ ഇട്ടിട്ടില്ല, ഇതിവിടെ വർക്ക് ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല,
ആദ്യം ഇതിലിട്ടിട്ട് ചിരട്ട നടത്തിയിട്ട് അതിൽക്കിടല്.
അടത്തിട്ടാക്കിടും.
ആ, അപ്പൊ പിന്നെ ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കത്തിക്കണേക്ക് പച്ച തേങ്ങ ഇടും. പച്ച തേങ്ങ കത്തിക്കണേക്ക് ഇട്ടിട്ട് അത് അടർത്തിയതിന് ശേഷം ഇലക്ട്രിക്കലിലേക്ക് കൊണ്ടുപോയിടും. അപ്പൊ
ഇതിൽ തന്നെ ചെയ്യുക. ആദ്യം ഇതിൽ നിന്ന് അടത്തി കഴിഞ്ഞാൽ അത് മേലെ ഇട്ടിട്ട് പിന്നെ പുതിയത് വെട്ടിട്ട്
മേലെ ആ, അങ്ങനെ. അപ്പൊ ഇത് ഏകദേശം നമ്മൾ 4 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ഇതാ ട്രേ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അത് കേട് വന്ന തേങ്ങ വെക്കണം.
കുറച്ച് കേടുന്ന തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിളക്കെണ്ണൊക്കെ വിളക്കെണ്ണ
അപ്പൊ അദ്ദേഹം പിന്നെ ആ ഡ്രയർ ഈ ഡ്രയർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നല്ല കാശ്മീരി മുളകുണ്ട്, അതുപോലെ തന്നെ സാധാ മുളകുണ്ട്.
ഇത് സാധാ മുളകുണ്ട്, കാശ്മീരി മുളകുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ തിരുനാവായത്തെ ഉസ്മാനിക്കാട് വിശേഷങ്ങൾ. ഇത് നമ്മള് വന്നേക്ക് ഉസ്മാനിക്കാട് ഈ മുളകും പൊടി കണ്ടേക്ക് ചോദിച്ച് അദ്ദേഹത്തോട് ഇത് കഴുകി വൃത്തിയാക്കിയതാണോ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഇവിടെ വിളിച്ച് ഭയങ്കര സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞു, സംഭവം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുന്നത് ദാർപ്പായയില് കഴുകിയിട്ടില്ല. ഇതിപ്പോ നമ്മള് കഴുകിയിട്ട് ഇട്ടിട്ടുണ്ടില്ലേ,
ഇത് കഴുകി ഇതിന് വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ മെഷീനിൽ കയറ്റും.
മെഷീൻ ഡ്രയറിൽ കയറ്റും
ഒരു ദിവസം കൊണ്ട് പൊടിയാക്കി എടുക്കാം.
ഒരു ദിവസം കൊണ്ട്. ഇത് അതല്ല ചോദിക്കണേ, ഇപ്പൊ ഈ മുളക് നമ്മളിപ്പോ ഇപ്പൊ വെള്ളം നനവുണ്ട്.
ഇനി നാളെ ഇത് പൊടിക്കാം. നാളെ ഇന്ന് മെഷീനിൽ കയറ്റിയിട്ട് രാവിലെ വന്ന് പൊടിക്കും.
ഇതിപ്പോ ഏകദേശം ഫുൾ ഉണക്കമല്ല, 50%.
വെള്ളം നനവ് ഇതിങ്ങനെ ഉണക്കുള്ളൂ, ബാക്കി മെഷീനിലാണ്.
ഇങ്ങനെ ഉണക്കും.
ഈ വെള്ളം ഒന്ന് കളയാൻ വേണ്ടി
ആ വെള്ളം ഒന്ന് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഡ്രയറിലിട്ട് എത്ര മണിക്കൂർ സെറ്റ് ചെയ്യുന്നുണ്ട്? എത്ര?
4 മണിക്കൂർ.
4 മണിക്കൂർ കൊണ്ട് അപ്പൊ മുളക് ഉണങ്ങി കിട്ടുന്നുണ്ടല്ലേ.
4 മണിക്കൂർ സെറ്റ് ചെയ്താൽ പിന്നെ ചൂടിൽ 4 മണിക്കൂർ കൊണ്ട് ഫുള്ള് ഡ്രൈ ആയി.
അപ്പോൾ മുളകിന്റെ മുളക് അങ്ങനെ ചളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇവിടെ മുളകും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ചിട്ടാണ് ഇവിടെ പൊടിച്ച് കൊടുക്കുന്നത്. മല്ലി അതുപോലെ മല്ലി നമ്മൾ കഴുകിയിട്ട് വറക്കൂല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഉസ്മാനിക്കാടെ മില്ലില് വിശേഷങ്ങൾ. ഇതിൽ നമ്മളെ ഈ ശബ്ദത്തിന്റെ പ്രശ്നം ഉണ്ടാവും, മെയിൻ റോഡാണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഇതിന് ശബ്ദത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇവിടെ വന്നേക്കേ ഉസ്മാനിക്ക് രണ്ട് തരം എള്ള് കാണാണ്ടല്ലോ, ഇതെന്താണിത്?
രണ്ടല്ല, മൂന്നാല് തരമില്ല.
മൂന്നാല് എള്ളുണ്ട്. അപ്പൊ ഇതൊക്കെ എള്ളാണില്ലേ?
ഈ 1 2 3 4 5 6.
ആ, ഈ ചാക്കിലൊക്കെ ഇരിക്കണത് എള്ളാട്ടാ. ഇതിപ്പോ എന്താണിത്?
അതിവിടെ എള്ളെണ്ണ കൊടുക്കും, വിളക്കെണ്ണ കൊടുക്കും.
ആ, വിളക്കെണ്ണ കൊടുക്കും,
പിന്നെ എള്ളെണ്ണ രണ്ടായിട്ടുണ്ട്. ദോശ ഇടാനൊക്കെ പറ്റിയ എള്ള് കഴുകിയിട്ട് അടിക്കും.
അടിക്കും. ഇതേതാ? ഇത് ഏതാണ്?
അത് എള്ളിൽ ഏറ്റവും നല്ല എള്ളാണ് ബ്ലാക്ക്.
ആ, ഇത് ബ്ലാക്ക് എള്ള് അല്ലേ? അത്യാവശ്യം വില ഉണ്ടാവും,
അത് എള്ള് എണ്ണയും കിട്ടും, കളറും ഉണ്ടാവും.
അത്യാവശ്യം വില ഉണ്ടാവില്ലേ എള്ളിന്?
ഉണ്ടാവും.
അപ്പൊ ഇവിടെ എള്ളെണ്ണ നമ്മള് നേരത്തെ, അപ്പൊ ഇവിടെ വെളിച്ചെണ്ണ ഉണ്ട്, അതുപോലെ തന്നെ എള്ളെണ്ണ ഉണ്ട് അല്ലേ? ഇത് നമ്മള് ലിറ്റർ കണക്കിനും കൊടുക്കൂല്ലേ?
ലിറ്റർ കിലോ കിലോ 1 ലിറ്റർ 1 ലിറ്റർ തൂക്കി കൊടുക്കണേ തൂക്കി കൊടുക്കും കിലോ.
അല്ല, കിലോ കണക്കിന്. ഇതിപ്പോ 1 ലിറ്റർ, ഇതൊരു ലിറ്റർ. അപ്പൊ പുറത്തുള്ളവരിഞ്ഞ് കിലോ തൂക്കി കൊടുക്കും. അപ്പൊ എല്ലാവിധ സൗകര്യവും ഉണ്ട്. അപ്പോ നമ്മള് തിരുനാവായാണുള്ളത്. അപ്പൊ ഉസ്മാൻകാട് മില്ലിൽക്കാ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവിധ ആശംസകളും, മുന്നോട്ടുള്ള യാത്ര ഉഷാറാവട്ടെ. അപ്പൊ thank you.